നിങ്ങളുടെ ടീം മീറ്റിങ്ങിൽ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്റ്റാഫിൻ്റെ മുന്നിൽ, അതുമല്ലെങ്കിൽ ചെറിയൊരു ഗ്രൂപ്പിൽ എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് ചങ്കിടിപ്പും പേടിയും ഉണ്ടാകാറുണ്ടോ? മൈക്ക് കയ്യിലെടുത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിറയൽ അനുഭവപ്പെടാറുണ്ടോ? നിങ്ങളുടെ മുന്നിലുള്ള വലിയ സദസ്സിനെ നോക്കി ചങ്കൂറ്റത്തോടുകൂടി സംസാരിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം കേവലം സ്വപ്നം മാത്രമാണോ? നിങ്ങളുടെ ഉത്തരം യെസ് എന്നാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കുള്ളതാണ് LETZ school of speaking. തല ഉയർത്തി, നട്ടെല്ല് നിവർത്തി, നെഞ്ചുറപ്പോടെ, വിയർക്കാതെ വിറയ്ക്കാതെ തൻ്റെടത്തോടുകൂടി ആളുകളെ നോക്കി നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങളുടെ ഐഡിയാസ് പ്രസൻറ്റ് ചെയ്യാൻ LETZ school of public speaking നിങ്ങളെ സഹായിക്കുന്നു. താല്പര്യമുള്ളവർ താഴെ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.